അപ്പൊ ദേ പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നല്ല കിടിക്കാച്ചി മഴ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഇത്ര നേരം മഴ പെയ്യുണ്ടായില്ല അധികം.
സൂപ്പർ മഴ.
രാവിലെ പെരുമഴയായിരുന്നല്ലോ, പിന്നെ അതിന്റെ വലിയ മഴ ഉണ്ടായില്ല, ചെറിയ ലൈറ്റായിട്ടൊരു ചൂട് വന്നു. പിന്നെ അതേ മഴ വീണ്ടും പെയ്തു. അപ്പൊ അതേ ഗ്രേസിന്റെ സ്കൂളിൽ അന്ന് പാരന്റ്സ് മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. ഇവിടെ നല്ല ബ്ലോക്കാ.
മഴയോ മഴ, മഴയോ മഴ.
വീട്ടിലെത്തുമ്പോ എന്താവുന്നറിയില്ല. ഗ്രേസിൻ സ്റ്റീവനെ വീട്ടിൽ കൊണ്ടാക്കിയേക്കാണ്.
വീട് എന്തൊക്കെ വന്നാലും നാളെ രാവിലെ ഞാൻ പുല്ലി എത്താൻ നിൽക്കും.
അതിന് മഴയാണെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് വന്നാലും
കാരണം നമ്മുടെ പുല്ലിന്റെ അവിടെയൊക്കെ ചവറൊക്കെ വീണാകെ വൃത്തികേടായി തുടങ്ങി. മഴയും കൂടെ ആയത്, ജാതിയുടെ എല്ലാം മഴയും കൂടെ ആയതുകൊണ്ടേ പുറത്തിറങ്ങാൻ പറ്റില്ല.
ജാതിയുടെ ആ പുല്ലി എത്താൻ നിൽക്കുന്നല്ല ഞാൻ പറഞ്ഞേ.
സൈഡിൽ ആ മറ്റേ പുല്ല് ആ വഴിയില് ആ ഓക്കെ.
ആ നമ്മുടെ പറമ്പിലെ വെള്ളമൊക്കെ ഫുള്ള് ബ്ലോക്കായി പറമ്പിൽ കെട്ടാണ്.
ആ പക്ഷെ ഇടി വെട്ടണെങ്കിൽ ചേട്ടൻ ഇറങ്ങണ്ട, ഇടിവാളല്ലേ മാത്രം ഇറങ്ങിയാൽ മതി. ഇന്ന് ഞങ്ങളുടെ ഇന്റർനെറ്റ് മൊത്തത്തിൽ താറുമാറായിട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാ എന്താ നോക്കാന്നൊന്നും അറിയില്ല. സണ്ണി ചേട്ടൻ ഇത്രയേരം വീട്ടിലുണ്ടായിരുന്നില്ല, വന്നുള്ളൂ. നേരെ സ്കൂളിലേക്കാ വന്നേ. ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങോട്ട് വന്നേ.
ഞാനേ ചേച്ചിയുടെ കൂടെ മറ്റേ ആലുവ വരെ പോയേക്കായിരുന്നു. അപ്പൊ അവിടുന്ന് ദേ വന്ന് നേരെ സ്കൂളിലേക്ക് വന്നു.
ആ എന്നിട്ട് ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് വന്നു.
ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം,
എന്താണ് രാവിലെ വീട്ടിൽ സംഭവിച്ച പ്രോബ്ലം നോക്കാൻ. കറണ്ട് വന്നത് ഞാനിങ്ങോട്ട് പോരണേക്കാ കുറച്ച് മുമ്പാണ് കറണ്ട് വന്നത്.
ഇനി വേണം നോക്കാൻ എന്തൊക്കെയുണ്ടെന്ന്. വീട്ടില് ELCB MCB അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഇടിമിന്നലിൽ നിന്ന് രക്ഷ നേടാനുള്ള നമ്മുടെ സർജ് പ്രൊട്ടക്ടർ അങ്ങനത്തെ സാധനങ്ങളൊന്നും എക്സ്ട്രാ ഒന്നും നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. പക്ഷെ ആക്ച്വലി കുറെ അലക്സ ഡിവൈസുകളും അങ്ങനത്തെ കുറെ ഐറ്റംസ് നമ്മുടെ സ്വിച്ച് ബോർഡുകളുടെ ഉള്ളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഊരിടാൻ പറ്റാത്ത രീതിയിലുള്ളത്. അപ്പൊ ഒരു സംഭവം വെക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷെ എന്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് എനിക്കത് വെക്കാൻ പറ്റിയിട്ടില്ല.
വെച്ചില്ലായിരുന്നു.
അപ്പൊ ഈ ദിവസങ്ങൾ എന്തായാലും വെക്കണം. പക്ഷെ എന്താ
എന്താണ് ഇപ്പൊ അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല.
ഇപ്പൊ ELCB ഒന്നും ഉണ്ടായെന്ന് വെച്ചാൽ ഇടിമിന്നൽ ഏൽക്കാണ്ടൊന്നും ഇരിക്കില്ല കേട്ടോ. അത് ആദ്യം തന്നെ എടുത്തു പറയട്ടെ. പലരും എന്നോട് ഇത് പറയാണ്ട് ELCB വെച്ചാൽ മതി ഇടിമിന്നൽ പോവും, അല്ലെങ്കിൽ ഇടിമിന്നൽ വരുമ്പോൾ അത് ഓഫ് ആവുന്നൊക്കെ. ഇടിമിന്നൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സെക്കൻഡിനുള്ളിൽ കടന്നു പോകുന്ന സാധനമാണ്. അതിനൊന്നും ELCB ആയിട്ട് ഒരു ഇതും ഇല്ല. ELCB ഒക്കെ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ബൈപ്പാസ് ചെയ്ത് ഇടിമിന്നലൊക്കെ കയറി വരും. പക്ഷെ വേറെ ഡിവൈസുകളൊക്കെ വരുന്നുണ്ട്. എന്നിട്ടാണ് SPC അങ്ങനത്തെ പറഞ്ഞിട്ട് സാധനം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പ്രാഞ്ചി ചേട്ടൻ കനിഞ്ഞ
കൊഞ്ചനെ വിളിച്ചായിരുന്നാ
പ്രാഞ്ചേട്ടൻ വിളിച്ചപ്പോ പ്രാഞ്ചേട്ടന് മൊത്തം ഇപ്പൊ മഴ പെയ്തോണ്ട് കിണറുകളിൽ വെള്ളം കൂടുതലും.
കൊറേ പണിയായിരിക്കുംല്ലേ അവിടെ. അതടിച്ച് മോട്ടർ താഴലൊക്കെ ഉണ്ടാവൂല്ലേ?
ആ മോട്ടോർ താഴെ വെള്ളം പൊന്തണ മോട്ടോറുകൾ പൊന്തിച്ച് വെക്കേണ്ട പണി അങ്ങനെയൊക്കെയാ.
അല്ല മോട്ടർ. ആ
അപ്പൊ പ്രാഞ്ചേട്ടനെ കിട്ടിയാണ് ഇതൊക്കെ നടക്കുള്ളൂ. ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കും അതൊന്നും
ഇനിയും ഈ മഴകള് മഴ ഒന്ന് കുറഞ്ഞാ മതിയായിരുന്നു. ഇടിവാള് വരുവാണെ ഇപ്പൊ എന്താ ചെയ്യാൻ ഒരു പിടുത്തില്ലാത്ത. അപ്പൊ
കുറെ നാൾക്ക് ശേഷം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, കുറെ നാൾക്ക് ശേഷമാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു ഇടിമിന്നൽ ഉണ്ടായേക്കുന്നത്.
ഇടിമിന്നല് ആ ശരിക്കും എപ്പോഴും ഇടിമിന്നലുണ്ടാവുന്നത് രാത്രി അല്ലെങ്കിൽ വെളുപ്പിനായിരിക്കും അല്ല? ഇപ്പൊ ഇന്ന് ഒരു 5:30 6 മണി ആ സമയത്തായിരുന്നു.
പെട്ടെന്നായിരുന്നു എന്തായാലും.
പെട്ടെന്നായിരുന്നു എല്ലാം.
നമ്മളിപ്പോ എങ്ങോട്ട് പോകണ്ട കൂടി
ഇപ്പൊ നമുക്ക് നമ്മുടെ റൂട്ടിൽ കൂടെ തന്നെ പോവാം. അവിടെ വെള്ളം കെട്ടിയത് ശരിയായെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പെരുമഴയോ പെരുമഴ പറഞ്ഞു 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 ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ,
സൂപ്പർ മഴ.
സൂപ്പർ മഴ. അപ്പൊ ഞങ്ങള് നേരെ ദേ ലിജി ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. എത്തിക്കൊണ്ടിരിക്കാണ്ട നമ്മുടെ ഈ വണ്ടി അവിടെ ഇട്ടിട്ട് നാനോ എടുത്തിട്ട് പോകാൻ വേണ്ടി, കാരണം നല്ല മഴയുണ്ട്. അല്ലെങ്കിൽ വീട്ടിലേക്ക് നമ്മുടെ വണ്ടി എത്തില്ലേ, സ്റ്റീവനും ഗ്രേസിനെ കൊണ്ട് പോണ്ടേ. ഇവിടെ കറണ്ടില്ലാന്ന് തോന്നുന്നു ചേട്ടാ,
ഇവരോട് അങ്ങോട്ട് വരാൻ പറയാം.
മൊത്തത്തിലൊരു അന്ധകാരം. നമ്മുടെ നാനോക്കുട്ടനിൽ കയറി യാത്ര തിരിക്കുകയാണ്. മഴ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തോണ്ടിരിക്കണം. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. എടാ അതവിടെ കൊണ്ടുപോയിക്ക് റിമോട്ട്. ചേച്ചിയുടെ കൊടുക്ക്, ചേച്ചി എടുത്തു വെക്കും. മോടം മടിച്ചു പോയി, അതാണ് TV കാണാൻ പറ്റണല്ലേ. എന്തോ ചേച്ചി എന്നോട് ചെയ്തേ? അമ്മയ്ക്ക് താ റിമോട്ട്. അപ്പൊ ദേ സ്റ്റീവും ഗ്രേസ് അകത്തിരുന്ന് കളിച്ചോണ്ടിരിക്കാണ്. ഇപ്പൊ മഴ വലിയ കാര്യമായിട്ട് മഴ പെയ്യണില്ല കേട്ടാ, പക്ഷെ നല്ല ചീവീടിന്റെ കളകളാരവം കേൾക്കാൻ പുറത്ത്. അപ്പൊ ഞാൻ ദേ വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പുറത്ത് ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് ഫ്രൈ ചെയ്തിരിപ്പുണ്ട്, ചോറൊക്കെ വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഇതും കൂടി ഉണ്ടാക്കി രാത്രിയിലെ ഫുഡ് ഇതാക്കാന്ന് വിചാരിച്ചു. സണ്ണി ചേട്ടനാണെങ്കിൽ നമ്മുടെ ഈ മോഡത്തിനാണ് കേട്ടാ പ്രശ്നം പറ്റിയത്. അപ്പൊ ഇതിന്റെ അഡാപ്റ്റർ ഒന്ന് മാറ്റി നോക്കാൻ വേണ്ടി കിട്ടുമെന്നറിയാം.
അഡാപ്റ്റർ ആണോ ഉറപ്പൊന്നുമില്ല, എന്നാലും അഡാപ്റ്റർ മേടിച്ചൊന്ന് നോക്കാം.
ചിലപ്പോ അഡാപ്റ്റർ മാത്രം അടിച്ചു പോയിണ്ടാവായിരിക്കുള്ളൂ.
അല്ലാതെ പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു ലൈറ്റ് മാത്രം കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറേ നേരം
ഫുള്ളായിട്ട് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ ലൈറ്റും പോവില്ലേ?
ഒന്നും കത്തില്ല.
ആ അപ്പൊ കത്തണ്ടല്ലോ.
ഇതിപ്പോ ഒരു ലൈറ്റ്, അപ്പൊ അഡാപ്റ്ററിന്റെ ആണോ എന്ന് അറിയാനും പറ്റണല്ലോ. ഇതാണ് ഇതിന്റെ അഡാപ്റ്റർ.
അതന്നെ.
അപ്പൊ ഒന്ന് മാറ്റി നോക്കാം. നാളെ എന്തായാലും സൺഡേ അല്ലേ, നാളെ ഒന്നും കിട്ടില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ചാലക്കുടിക്ക് വിളിച്ചു നോക്കിയപ്പോ അവിടെ കടയുണ്ട്.
അപ്പൊ വേഗം പോയിട്ട് വരാൻ വേണ്ടി പോവാണ്.
ഇതും പോയിട്ടാ. ഇത് ഒരു POE സ്വിച്ചാണ് ക്യാമറകളുടെ, അത് കത്തിപ്പോയി. പിന്നെ CCTVയുടെ സ്ക്രീൻ, ആ TV കത്തിപ്പോയി.
അത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു.
ആണോ?
ചേട്ടൻ പോയിട്ടോ.
ഇത് കുത്തി കഴിയുമ്പോ അറിയാം ബാക്കി എന്താണ്.
അപ്പോ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ചെറിയ വീഡിയോ ആയിരുന്നു അറിയാം. ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലായിരുന്നു. കാരണം ഇന്നലെ ഫുഡ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങള് നമ്മുടെ സണ്ണിച്ചേട്ടന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷന് പോയായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാട്ടാ. നാളെ മറ്റന്നേക്കായിട്ട് ഷെയർ ചെയ്യാം. അത് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം ഗ്യാപ്പ് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ അത് നമ്മുടെ അടുത്ത് ഉണ്ട്. ആ വിശേഷങ്ങളൊക്കെ നാളെ പറ്റുമെന്ന് അറിയില്ല, ഷെയർ ചെയ്യാട്ടാ. അപ്പൊ ബൈ ബൈ, നാളെ കാണാം. നിങ്ങളവിടെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയ്ക്കൊന്നും കുറെ പേർക്ക് മഴയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് കമന്റ് വഴി വന്നായിരുന്നു.
Good night.
Good night. ഞങ്ങൾക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഇടി ആള് പിന്നെയാണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ബൈ ബൈ.